ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്കും എട്ടേ മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി അൻപത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്ക വില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കൂടി ഇന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് എന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്